നീ അറിഞ്ഞ?
എന്താടാ?
അറിഞ്ഞോണ്ട് നോക്കിയ പെണ്ണില്ലേ, അവളെ കല്യാണായി.
എന്നിട്ട് അവടെ?
ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോ അവിടെ ആളില്ല. പിന്നെ ഫോൺ വിളിച്ച്, ഫോൺ വിളിച്ചിട്ട് എടുക്കണമില്ല. ഞാൻ പോട്ടെ ഏട്ടാ, അമ്മയെ വിളിക്കാൻ പോണ ഏട്ടാ.
ഞാനിവിടെ ഉണ്ടെന്ന് നിന്റെ അടുത്താര് പറഞ്ഞു?
ഇന്നലെ വന്ന അവൾക്ക് നിന്നെ അറിഞ്ഞൂടെ? കുട്ടിക്കാലം തൊട്ടേ ഒരുമിച്ച് നടക്കല്ലടാ നമ്മള്. ആ നീ എവിടെ ഉണ്ടെന്ന് എനിക്കറിഞ്ഞൂടെ? എടാ, കമ്മലിട്ടോള് പോയാ കടുക്കനിട്ടോള് വരും. പിടളിയാ. കണ്ണൻ നിന്നെ തിരക്കി വീട്ടിൽ പോയായിരുന്നു.
എന്നിട്ട് അവനെവിടെ പോയി?
അവ എവിടെ പോവാൻ, അവ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്.